Aroor Thuravoor ദേശീയപാതയിൽ യാത്രാ ദുരിതം രൂക്ഷമാണ്. മാസങ്ങളായുള്ള ഗതാഗത കുരുക്കിന് ഇതുവരെ പരിഹാരം കാണാനായിട്ടില്ല.
ഉയരപാത നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അവശേഷിക്കുന്ന ഭാഗത്തെ കുഴികൾ കാരണം പൊറുതിമുട്ടുകയാണ് ജനം. മഴ കൂടി എത്തിയതോടെ തോട് പോലുള്ള റോഡിലൂടെ പോകാൻ മണിക്കൂറുകളാണ് കാത്തിരിക്കേണ്ടി വരുന്നത്.
ഒന്നര വർഷത്തോളമായി കുണ്ടും കുഴിയുമെണ്ണി അരൂർ തുറവൂർ ദേശീയപാതയിലൂടെ ദുരിതപൂർണമായ യാത്ര തുടങ്ങിയിട്ട് ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുന്നതല്ലാതെ പരിഹാരം കാണാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഉയരപാത നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അവശേഷിക്കുന്ന ഭാഗത്തെ കുഴികൾ കാരണം പൊറുതിമുട്ടുകയാണ് ജനം. മഴ കൂടി എത്തിയതോടെ തോടുപോലുള്ള റോഡിലൂടെ പോകാൻ മണിക്കൂറുകൾ കാത്തിരിക്കണം. കുണ്ടും കുഴിയും പൊടിയും നിറഞ്ഞ പാതയിൽ ശ്വാസം മുട്ടി കാത്തിരിക്കുകയാണ് യാത്രക്കാർ. സൈക്കിൾ യാത്രക്കാർക്ക് പോലും കടന്നു പോകാൻ സാധിക്കാത്ത വിധം രൂക്ഷമായ ഗതാഗതക്കുരുക്കുണ്ട്.
നാട്ടുകാർക്കും മറ്റുള്ളവർക്കും എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്. ഞാൻ ഈ സൈക്കിളിനാണ് ഡെയിലി, ഞാനൊരു ഇൻഫ്ര എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഡെയിലി സൈക്കിളാണ്. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നറിയാം.
കുഴിയിലും ചെളിയിലും തെന്നി വീണ് അപകടം സംഭവിക്കുന്നത് സ്ഥിരം കാഴ്ച. മറുഭാഗത്ത് ചെളി തെറിച്ച യൂണിഫോമിട്ട് സ്കൂളിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികളുടെ ദുരിതം.
എല്ലാ ദിവസവും ഇവിടെ മിക്കവാറും കുട്ടികൾ, സ്കൂൾ കുട്ടികൾ വീഴുകയും ഞങ്ങളാണ് ഇവിടെ കുളിപ്പിച്ചും. ഇന്നലെ ഒരു കൊച്ചൻ വന്ന് വീണിട്ട് പിന്നെ കാലിൻ്റെ ഇവിടം പൊട്ടിയിട്ടുണ്ടല്ലോ, ചോര കംപ്ലീറ്റ് ഇവിടെ.
പരാതികൾ ഒരുപാട് കൊടുത്തിട്ടും താൽക്കാലിക പരിഹാരം പോലും കാണാൻ അധികാരികൾക്ക് കഴിയുന്നില്ലെന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. യാത്ര എളുപ്പമാക്കാൻ ദേശീയപാത പണി കഴിപ്പിക്കുന്നു. എന്നാൽ ഈ യാത്ര കൂടുതൽ ദുരിതത്തിലേക്കാണ് ജനങ്ങളെ തള്ളിവിടുന്നത്. അരൂർ തുറവൂർ ഭാഗത്തെ ഈ യാത്രാ ദുരിതം എന്നവസാനിക്കുമെന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.